നമസ്കാരം. പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ 2 മാസമായി കുമ്പളത്താമണ്ണിലെ നാട്ടുകാരിൽ ഭീതി പടർത്തിയ കടുവ കെണിയിൽ വീണു. വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. വനമേഖലയോട് ചേർന്നാണ് കൂട് സ്ഥാപിച്ചിരുന്നത്. ഇന്ന് രാവിലെ 6:30-യോടെയാണ് ഏകദേശം 5 വയസ്സ് പ്രായം തോന്നിക്കുന്ന കടുവ കൂട്ടിലായത്.
സ്വാമി മാറി.
കഴിഞ്ഞ കുറെ നാളുകളായി ജനവാസ മേഖലയിൽ ഇറങ്ങി വളർത്തുമൃഗങ്ങളടക്കം കടുവ ആക്രമിച്ചിരുന്നു. കടുവ കൂട്ടിലായതോടെ പ്രദേശവാസികൾ വളരെയേറെ ആശ്വാസത്തിലാണ്. ഞായറാഴ്ച പട്ടാപ്പകൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ ജംഗിൾ ഫാമിലെ വളർത്താടുകൾ ഒന്നിനെ കൊന്നിരുന്നു. ഇന്നലെ ആടിനെ കടുവ കൊണ്ടുപോയതിന് പിന്നാലെ വനംവകുപ്പ് ജനവാസ മേഖലയോട് ചേർന്ന് വനത്തിനുള്ളിൽ കൂട് സ്ഥാപിച്ചു. കൂട്ടിലിരതേടി കടുവ വീണ്ടും എത്താൻ സാധ്യത മുന്നിൽ കണ്ട് ആടിന്റെ ജഡാവശിഷ്ടങ്ങൾ ശേഖരിച്ച് സമീപത്ത് നേരത്തെ സ്ഥാപിച്ച കൂട്ടിനുള്ളിൽ വെച്ചിരുന്നു. ഇതിനെ കഴിക്കാൻ എത്തിയപ്പോഴാണ് കടുവ കൂട്ടിലകപ്പെട്ടത്. കടുവയ്ക്ക് ചെറിയ പരുക്കുകളുണ്ട്. DFOയും വെറ്റിനറി സർജനും കടുവയെ പരിശോധിച്ചതിന് ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കും. കടുവയെ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട.